യു എസിലെ കാലിഫോർണിയയിൽ മലയാളി കുടുംബത്തിലെ നാലുപേരെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പുറത്തുവരുന്നത് രണ്ട് വ്യത്യസ്ത റിപ്പോർട്ടുകളാണ്. വിഷവാതകം ശ്വസിച്ചുള്ള മരണമാണെന്നാണ് ആദ്യം പുറത്തുവന്ന റിപ്പോർട്ടുകളെങ്കിലും വെടിയേറ്റാണ് രണ്ടുപേരുടെ മരണം സംഭവിച്ചതെന്ന് പിന്നാലെ പോലീസ് അറിയിക്കുകയായിരുന്നു. മൃതദേഹങ്ങൾക്കടുത്തുനിന്ന് പിസ്റ്റൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതോടെയാണ് രണ്ട് സാധ്യതകൾ ചർച്ചയിലുള്ളത്. കൊല്ലം സ്വദേശികളായ ഒരു കുടുംബത്തിലെ നാലുപേരെയാണ് കഴിഞ്ഞ ദിവസം കാലിഫോർണിയയിലെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സാൻമാറ്റോയിൽ താമസിക്കുന്ന കൊല്ലം സ്വദേശികളായ നാലംഗ കുടുംബമാണ് മരണപ്പെട്ടത്. കൊല്ലം ഫാത്തിമ മാതാ കോളേജിലെ മുൻ പ്രിൻസിപ്പൽ പട്ടത്താനം വികാസ് നഗർ അൻപത്തിയേഴിൽ ഡോക്ടർ ജി ഹെൻറിയുടെ മകൻ ആനന്ദ് സുജിത് ഹെൻറി നാൽപ്പത്തിരണ്ട് വയസ്സ്, ഭാര്യയും കിളിക്കൊല്ലൂർ പ്രിയദർശിനി നഗർ വെളിയിൽ വീട്ടിൽ പരേതനായ ബെൻസിഗറിന്റെയും ജൂലിയറ്റിന്റെയും മകളുമായ ആലീസ് പ്രിയങ്ക നാൽപ്പത് വയസ്സ്, ഇവരുടെ ഇരട്ടക്കുട്ടികളായ നോഹ നേമൻ നാല് വയസ്സ് എന്നിവരാണ് മരിച്ചത്. ആലീസിനെ ആനന്ദ് വെടിവെച്ച് കൊന്ന ശേഷം ആത്മഹത്യ ചെയ്തുവെന്നാണ് ഒരു സംശയം. കുട്ടികൾക്ക് ആനന്ദ് തന്നെ വിഷം കൊടുത്തുവെന്നും വിലയിരുത്തുന്നുണ്ട്. എന്നാൽ ആനന്ദും ആലീസും തീരുമാനിച്ചുറപ്പിച്ച് ആത്മഹത്യ ചെയ്തതാണെന്നാണ് മറ്റൊരു റിപ്പോർട്ട്. രണ്ടുപേരും ചേർന്ന് കുട്ടികൾക്ക് വിഷം കൊടുത്തുവെന്നും വിലയിരുത്തലുണ്ട്. ശുചിമുറിയിൽ കയറി ഭാര്യയും ഭർത്താവും ചേർന്ന് വെടിവെച്ച് മരണം ഉറപ്പാക്കിയെന്നതാണ് രണ്ടാം നിഗമനത്തിന്റെ കാതൽ. എന്നാൽ ഏത് സാഹചര്യത്തിലാണ് ഇത്തരം തീരുമാനമുണ്ടായതെന്ന് ആർക്കും വ്യക്തതയില്ല. കുടുംബ പ്രശ്നങ്ങളുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്. വീട് തുറക്കുന്നില്ലെന്ന സന്ദേശം കിട്ടിയാണ് പോലീസ് എത്തിയത്. വീട് അകത്തുനിന്ന് പൂട്ടിയ അവസ്ഥയിലായിരുന്നു. പൂട്ട് പൊളിച്ച് അകത്തു കയറിയ പോലീസിനെ ഞെട്ടിച്ച് മൃതദേഹങ്ങൾ കണ്ടെത്തുകയായിരുന്നു. വിശദാന്വേഷണത്തിനായി മൃതദേഹം മാറ്റിയ ശേഷം വീട് സീൽ ചെയ്തിട്ടുണ്ട്. വീടിന്റെ പരിസരത്തേക്ക് പോലും ആരെയും പോലീസ് കടത്തിവിടുന്നില്ല. കൊലപാതക സാധ്യതയടക്കം സംശയത്തിലുള്ളതുകൊണ്ടാണ് ഇത്. കുട്ടികളുടെ മൃതദേഹം കിടപ്പുമുറിയിലാണ് ഉണ്ടായിരുന്നത്. ഇവരുടെ മരണം എങ്ങനെ സംഭവിച്ചുവെന്നറിയാൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനിവാര്യമാണ്. കൊലപാതകിയും കൊല്ലപ്പെട്ടുവെന്നും അതുകൊണ്ട് തന്നെ പ്രദേശവാസികൾക്ക് ആശങ്ക വേണ്ടെന്നും പോലീസ് വിശദീകരിച്ചിട്ടുണ്ട്. വീട് അകത്തുനിന്നും പൂട്ടിയ നിലയിലായതിനാൽ പുറത്തുനിന്നാരും വീട്ടിനുള്ളിൽ പ്രവേശിച്ചിട്ടില്ലെന്ന നിഗമനത്തിലാണ് ഇത്. ആനന്ദ് സുജിത്തും ഭാര്യയും മരിച്ചത് വെടിയേറ്റാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇരുവരുടെയും മൃതദേഹങ്ങൾ വീട്ടിലെ ശുചിമുറിയിൽ നിന്നാണ് കണ്ടെത്തിയതും. വിശദമായ അന്വേഷണം നടക്കുകയാണെന്ന് സാൻ മാറ്റോ പോലീസ് അറിയിച്ചു. എ സിയിൽ നിന്നോ തണുപ്പുകാലത്ത് ഉപയോഗിക്കുന്ന ഹീറ്ററിൽ നിന്നോ വമിച്ച് വിഷവാതകം ശ്വസിച്ചതാണോ മരണകാരണമെന്ന സംശയം ആദ്യം ബന്ധുക്കൾ പങ്കുവച്ചിരുന്നു. എന്നാൽ പിന്നാലെ പോലീസ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിലാണ് മരണത്തിൽ ദുരൂഹതകളുണ്ടെന്ന് വ്യക്തമായത്.
കുടുംബ പ്രശ്നങ്ങളടക്കം മനസ്സിലാക്കാൻ പോലീസ് ശ്രമിക്കുന്നുണ്ട്. അയൽവാസികളുടെ വിശദമൊഴിയും രേഖപ്പെടുത്തി. ഇന്ത്യൻ സമയം തിങ്കളാഴ്ച രാത്രി ഏഴ് നാൽപ്പത്തഞ്ചിനാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഗൂഗിളിൽ ജോലി ചെയ്യുകയായിരുന്ന ആനന്ദ് അടുത്തിടെയാണ് ജോലി രാജിവെച്ച് സ്റ്റാർട്ടപ്പ് തുടങ്ങിയത്. ആലീസ് പ്രിയങ്ക സീനിയർ അനലിസ്റ്റായിരുന്നു. ആറു വർഷങ്ങൾക്ക് മുമ്പാണ് കുടുംബം അമേരിക്കയിലേക്ക് പോയത്. അതിനുശേഷം നാട്ടിലേക്ക് വന്നിട്ടില്ല. ആലീസിന്റെ അമ്മ ജൂലിയറ്റും ഇവർക്കൊപ്പം അമേരിക്കയിലായിരുന്നു. ഞായറാഴ്ചയാണ് ജൂലിയറ്റ് അവിടെ നിന്ന് നാട്ടിലേക്ക് തിരിച്ചത്. തിങ്കളാഴ്ച പുലർച്ചെ തിരുവനന്തപുരത്തെത്തിയ ആലീസിനെ വിളിച്ചിരുന്നു. അതിനുശേഷം ഇരുവരെയും ഫോണിൽ ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. അവിടെയുള്ള സുഹൃത്തുക്കൾ വഴി ആനന്ദിന്റെ വീട്ടിൽ അന്വേഷിച്ചെങ്കിലും വീട് തുറന്നില്ല. തുടർന്ന് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി പൂട്ട് തുറന്നപ്പോഴാണ് ഒരു മുറിയിൽ നാലു പേരെയും മരിച്ച നിലയിൽ കണ്ടത്. കുട്ടികളെ വിഷം കൊടുത്തു കൊല്ലാനുള്ള സാധ്യതയുമുണ്ട്. ആനന്ദും ആലീസും ആത്മഹത്യ ചെയ്തതാകാം എന്നും നിഗമനമുണ്ട്. ഈ സാഹചര്യത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നിർണായകമാകും.